നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം ഇന്ത്യയിൽ എത്തരത്തിലാണ് നരേന്ദ്രമോദി സർക്കാർ ഭരണം നടത്തുന്നതെന്ന്. ഇന്ത്യ ഹിന്ദുക്കളുടേതാണെന്ന് പറഞ്ഞ് നടക്കുകയും വലിയ വർഗീയത ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന ബി ജെ പി സർക്കാർ. എങ്ങും വർഗീയതയും ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുകയും ചെയ്യുന്ന പ്രവണതകളാണ് നാം കഴിഞ്ഞ പത്ത് വർഷത്തോളമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യൻ സർക്കാരിന്റെ ആ പ്രവൃത്തിക്ക് ഒരു തിരിച്ചടി നേരിടുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മതന്യൂനപക്ഷങ്ങളോടുള്ള സമീപനം അല്ലെങ്കിൽ അവരെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യൻ സർക്കാരിനെതിരെയാണ് യു എസ് ഫെഡറൽ ഏജൻസി രംഗത്ത് വന്നിട്ടുള്ളത്. വിദേശത്ത് പോലും മതന്യൂനപക്ഷങ്ങളെ മനുഷ്യാവകാശ പ്രവർത്തകരെയും നിശബ്ദരാക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ വർദ്ധിച്ചതായാണ് യു എസ് ഫെഡറൽ ഏജൻസി പറയുന്നത്. യു എസ് മതസ്വാതന്ത്ര്യ നിയമപ്രകാരം ബൈഡൻ ഭരണകൂടം ഇന്ത്യയെ പ്രത്യേക ആശങ്കയുള്ള രാജ്യമായി പ്രഖ്യാപിക്കണമെന്ന് വീണ്ടും യു എസ് മതസ്വാതന്ത്ര്യ നിരീക്ഷണ ഏജൻസി ആവശ്യമുന്നയിച്ചു. വിദേശത്തുള്ള ആക്ടിവിസ്റ്റുകളെയും മാധ്യമപ്രവർത്തകരെയും അഭിഭാഷകരെയും നിശബ്ദരാക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നതായും യു എസിലെ സ്വതന്ത്ര ഫെഡറൽ കമ്മീഷനായ U S Commission on International Religious Freedom പറഞ്ഞു. മതന്യൂനപക്ഷങ്ങളെയും മനുഷ്യാവകാശ പ്രവർത്തകരെയും നിശബ്ദരാക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ വർദ്ധിച്ചതായും U S C I R F commissioner Stephen Schneck പറഞ്ഞു. സ്വന്തം രാജ്യത്ത് മതന്യൂനപക്ഷങ്ങളെയും മാധ്യമപ്രവർത്തകരെയും ആക്ടിവിസ്റ്റുകളെയും അടിച്ചമർത്താൻ യു എ പി എ പോലുള്ള മാരക നിയമങ്ങൾ ഇന്ത്യ പ്രയോഗിച്ചുവെന്ന് മറ്റൊരു കമ്മീഷണറായ ഡേവിഡ് കറി പറഞ്ഞു. ഖലിസ്ഥാൻവാദി നേതാവ് ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിലും യു എസിൽ വെടിവെച്ച് മറ്റൊരു ഖലിസ്ഥാനി നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നുവിനെ കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടതിലും ഇന്ത്യക്ക് പങ്കുണ്ടെന്ന ആരോപണം ആശങ്കപ്പെടുത്തുന്നതാണെന്നും U S C I R F പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇന്ത്യയെ പ്രത്യേക ആശങ്കയുള്ള രാജ്യമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം U S C I R F ഉന്നയിക്കുന്നുണ്ട്. മതപരിവർത്തനം, മിശ്രവിവാഹം, ഗോവധം, ഹിജാബ് ധരിക്കൽ തുടങ്ങിയവയെ ഉന്നം വെച്ചുകൊണ്ടുള്ള നിയമങ്ങൾ ഉൾപ്പെടെ മതപരമായ വിവേചനങ്ങൾ നടത്തുന്ന നയങ്ങളാണ് ഇന്ത്യൻ സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് ഏജൻസികളുടെ വാർഷിക റിപ്പോർട്ടിൽ ആരോപിച്ചിരുന്നു. ഇന്ത്യയെക്കുറിച്ചും അതിന്റെ ഭരണഘടനാപരമായ മൂല്യങ്ങളെക്കുറിച്ചുമുള്ള അറിവില്ലായ്മയാണ് പരാമർശങ്ങളിൽ പ്രതിഫലിക്കുന്നത് എന്നായിരുന്നു ആരോപണങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം മറുപടി നൽകിയത്. എന്തായാലും നരേന്ദ്രമോദി സർക്കാരിന്റെ ഇത്തരം പ്രവൃത്തികൾ വിദേശത്ത് നടത്താൻ ശ്രമിച്ചതിന്റെയാണ് ഇപ്പോൾ ഇന്ത്യക്ക് പണിയായിരിക്കുന്നത്. ഇന്ത്യയിൽ ഭീഷണിപ്പെടുത്തിയും ആക്രമിച്ചും ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന ബി ജെ പി സർക്കാരിന് ഇതൊരു തിരിച്ചടി തന്നെയാണ്.